Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu government higher secondary സ്കൂളിലെ എസ് എസ് എൽ സി വിജയിച്ച കുട്ടികൾക്ക് അക്ഷര കൈരളി കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ സുമേധ ഉന്നത വിദ്യാഭ്യാസ പരിപാടിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഹയർ സെക്കൻഡറി അധ്യാപിക ടി ജി സിനി സ്വാഗതം പറഞ്ഞു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
സുമേധ യുടെ അധ്യാപകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് രക്ഷിതാക്കളും കുട്ടികളും ഈ രണ്ട് രണ്ട് മണിക്കൂറത്തെ ക്ലാസ് കേട്ട് നല്ല അവബോധം സൃഷ്ടിച്ച് അതിലേക്ക് നിങ്ങൾ എത്താനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ നൂറ് ശതമാനം വിജയം കൈവരിച്ച എടവിലങ്ങിന്റെ ഈ സ്കൂളിൽ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.
ഇരിങ്ങാലക്കുട ഗേൾസ് സ്കൂളിലെ റിട്ടയർഡ് ഹയർ സെക്കൻഡറി അധ്യാപകൻ ബാബു V G career guidance counselling class നടത്തി. എം ഐ ടി സ്കൂളിലെ retired H M T S Rajendran Sumedha പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
അവന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവനൊക്കെ വിഷമിച്ച് വന്നിരിക്കുകയാണ്. തൊട്ട് എന്റെ അയൽവക്കത്തായത് കൊണ്ടാണ് വന്നത്. അപ്പോൾ അവന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അവന് പനങ്ങാടോ മറ്റോ സ്കൂളിലാണ് അവന് കിട്ടേണ്ടത്. അവിടെ ഫസ്റ്റ് ഓപ്ഷൻ അവിടെ ബയോ ബയോ മാത്സ് വെച്ചു. ആ പിന്നെ തൊട്ടടുത്ത് എം ഇ എസ് വെച്ചു. പിന്നെ അവന് തൊട്ട് വേറൊരു ചാൻസ് തോന്നിയത് ബോയ്സ് ആണ്, അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, അവൻ പ്രത്യേക ഓപ്ഷൻ ഒന്നും വെച്ചില്ല. അക്ഷയക്കാരാണെങ്കിലോ അവർക്ക് നല്ല തിരക്കാണ്. അപ്പോൾ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എവിടെയൊക്കെ ചേരണം, ഏത് ഗ്രൂപ്പ് വേണം ചേരണം എന്ന് വെച്ചാൽ രണ്ട് മൂന്നെണ്ണം അവർ ചോദിച്ച് മനസ്സിലാക്കി അത് എഴുതി വെച്ചിട്ട് നീ പോയിക്കോ, ഞങ്ങൾ എന്റർ ചെയ്തേക്കാം എന്ന് പറയും. അപ്പോൾ അവർക്കിത് എന്റർ ചെയ്യാന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീർക്കണം, തിരക്കാണ് അവർക്ക്. അപ്പോൾ രണ്ടോ മൂന്നോ സ്കൂൾ എന്റർ ചെയ്ത് അവർ അവസാനിപ്പിക്കും. അങ്ങനെ വരുമ്പോഴാണ് അപകടം ഉണ്ടാകുക. ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഒരു സ്ഥലത്തും അഡ്മിഷൻ കിട്ടാതെ നിങ്ങൾ ആകെ പ്രയാസപ്പെടും. അപ്പൊ ഇതിനെക്കുറിച്ച് ഇന്ന് ബാബു സാറും അതുപോലെ തന്നെ അനിൽ മാഷൊക്കെ പറയും. നിങ്ങൾ ഒരു പതിനഞ്ചോ ഇരുപതോ സ്കൂളുകൾ എന്തായാലും തന്നെ നിങ്ങൾ അലോട്ട്മെന്റ് വെക്കുമ്പോൾ നിങ്ങൾ വെക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഏതൊക്കെ കോഴ്സിനാണ് ചേരേണ്ടതെന്ന് നിങ്ങൾ വെറുതെ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് അവിടെ ചെന്നിട്ടല്ല തീരുമാനിക്കേണ്ടത്. നിങ്ങളെ രക്ഷിതാവായിട്ട് ഇരുന്ന് വീട്ടിലിരുന്ന് ആലോചിച്ചിട്ട് വേണം നിങ്ങൾ ഒരു ഗ്രൂപ്പ് ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്.
സുമേധ സ്കോളർഷിപ്പ് പരീക്ഷയെക്കുറിച്ച് സുമേധ കോർഡിനേറ്റർ സുഹൈൽ വി എ ക്ലാസ് എടുത്തു. പ്ലസ് വൺ ഏകജാലകം അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് higher secondary principal R V അനിൽകുമാറും class എടുത്തു. അധ്യാപകരായ ജയേഷ് K S, Beulah P H, P T A പ്രതിനിധി രണദീപൻ പി ഡി എന്നിവർ സംസാരിച്ചു. P T A president Sebastian M C നന്ദി പറഞ്ഞു.